കോട്ടയത്തെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ മൊബൈൽ വെളിച്ചത്തിൽ സ്റ്റിച്ചിട്ടതിൽ ആശുപത്രി അധികൃതരുടെ ന്യായീകരണത്തെ പിന്തുണച്ചു മന്ത്രി വി എൻ വാസവൻ. ജനറേറ്ററിന് ഡീസൽ പ്രശ്നങ്ങളില്ലെന്ന് മന്ത്രിയും ആവർത്തിച്ചു. ആവശ്യത്തിന് ഡീസൽ ഉണ്ടായിരുന്നു. സംഭവത്തിൽ പരിശോധന നടത്താൻ ആവശ്യപ്പെട്ടെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി.
ഡീസൽ ഇല്ല എന്ന് പറഞ്ഞത് ശരിയല്ല, ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പക്ഷേ ജീവനക്കാരൻ തന്നെ പറയുന്നുണ്ട് ഡീസൽ ഇല്ലാത്ത കാരണമാണ്.
ഇല്ല, അത് അയാൾ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെന്ന് പിന്നെ ഇപ്പോൾ എം എൽ എ പോയി അത് പരിശോധിച്ചു.
മെതിപ്പാട്ട് അവതരിപ്പിക്കുന്നതിനായി രാമചന്ദ്രനെയും സംഘത്തെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എം എൽ എ ഇപ്പം എന്നോട് സംസാരിച്ച ഡീസൽ ഉണ്ടായിരുന്നു, അറുപത് ലിറ്റർ ഡീസൽ ഇവിടെ ഉണ്ടായിരുന്നു.
അതിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ പരിഹരിക്കുക.
അതിനൊന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ അറ്റൻഡറുടെ പിഴവാണെന്ന് കാണിച്ച ആശുപത്രി അധികൃതർ രംഗത്തെത്തിയിരുന്നു. അതേസമയം സ്റ്റിച്ചിടുന്നിടത്ത് മാത്രമല്ല ആശുപത്രിയിലെ മറ്റു ഭാഗങ്ങളിലും വെളിച്ചമുണ്ടായിരുന്നില്ല എന്ന് കുട്ടിയുടെ അമ്മ സുരഭി പറഞ്ഞു. പരാതി നൽകാനില്ലെന്നും വിഷയം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലെത്തിയാൽ മതിയെന്നും അമ്മ പറയുന്നു.
ഡ്രസ്സിങ് റൂമിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ അതിനകത്തും ഫുള്ള് ഇരുട്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മൊബൈലിൽ ഫ്ലാഷ് ഓണാക്കി, അറ്റൻഡറിൻ്റെ മൊബൈലിൽ ഫ്ലാഷ് ഓണാക്കി കഴിഞ്ഞിട്ട് ഇവനെ നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇത് വലിയ മുറിവാണ്, അപ്പം നമുക്ക് ഹെയർ കട്ട് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹെയർ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ അതും ഫ്ലാഷ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്താ ജനറേറ്റർ ഇല്ലേ, എമർജൻസി ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കറണ്ടില്ല, ആ ജനറേറ്റർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ജനറേറ്റർ എന്താ വർക്ക് ചെയ്യാത്തത്? അപ്പോൾ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഡീസലിൻ്റെ എന്തോ പ്രശ്നമാണ്. അങ്ങനെയാണ് ആ ചേട്ടൻ അന്നേരം പറഞ്ഞത്, അറ്റൻഡർ മറുപടി പറഞ്ഞത്. ഇല്ല, പരാതിയായിട്ടൊന്നും പോകുന്നില്ല, ഇതിപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുക, ഇനിയുള്ളൊരു വീഴ്ച ഇതുപോലെ വരരുത്, അത്രയേ ഉള്ളൂ.
ഗോകുൽ രമേശുണ്ട് വിശദാംശങ്ങളുമായി. ഗോകുൽ, മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ പറയുന്നത് പോലെ ജനറേറ്ററിന് ഡീസൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഡീസൽ പ്രശ്നങ്ങളില്ലേ എന്നുള്ളതൊന്നുമല്ലല്ലോ. അത്യാവശ്യ സംവിധാനങ്ങളുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടെ ഒരു വൈദ്യുതി തടസ്സം വരുമ്പോൾ അതിന് ബദൽ സംവിധാനങ്ങളില്ല. എന്നിട്ട് തല പോലെ തലയിലാണ് ഈ സ്റ്റിച്ചിടുന്ന സാഹചര്യമുള്ളതെന്നേ. അപ്പൊ അതിനാണ് ഈ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കുന്നത്. അതിനെന്ത് ന്യായീകരണമാണുള്ളത്?
അതിനാ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ആ വീഴ്ചയ്ക്ക് ന്യായീകരണങ്ങളില്ല. പക്ഷെ എങ്കിലും അവർ ആശുപത്രി അധികൃതരും മന്ത്രിയുമടക്കം ഈ വിഷയത്തെ ന്യായീകരിക്കുന്നത് അറ്റൻഡറുടെ തലയിൽ അതിന്റെ ഉത്തരവാദിത്തം ഇട്ട് അല്ലെങ്കിൽ ഇട്ടുകൊടുത്തുകൊണ്ടാണ് അവരുടെ ആ വാദങ്ങൾ പ്രധാനമായിട്ടും ഇന്ന് നടത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും അവർ പറയുന്നത് അറ്റൻഡർക്ക് വന്നിട്ടുള്ളൊരു നാക്കുപിഴ മാത്രമാണ്, അല്ലെങ്കിൽ അയാൾ പറയുന്ന പോലെ ഡീസലിന് അമിത ചെലവുണ്ട്, അതുകൊണ്ട് അധിക നേരം തുടർച്ചയായിട്ട് പ്രവർത്തിപ്പിക്കാറില്ല ജനറേറ്റർ എന്ന് പറയുന്ന ആ അറ്റൻഡറുടെ വാക്കുകൾ അത് പിഴവ് പറ്റിയതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ജനറേറ്ററിന് അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ സമയം അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ടാണ് കറണ്ട് പോയപ്പോൾ ജനറേറ്റർ പ്രവർത്തിക്കാതിരുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. മന്ത്രി വി എൻ വാസവനും സമാനമായി തന്നെ അത് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അറുപത് ലിറ്ററോളം ഡീസൽ അവിടെ ആ സമയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഡീസലിന്റെ പ്രശ്നമല്ല എന്ന് പറയുന്നു. പക്ഷെ അതൊന്നുമല്ല ഏറെ ഗുരുതരമായിട്ടുള്ളത് അല്ലെങ്കിൽ ഗൗരവകരമായിട്ട് എടുക്കേണ്ട വസ്തുത. ആ സമയം അല്ലെങ്കിൽ ആരോഗ്യ രംഗത്തൊക്കെ വളരെ മികച്ചു നിൽക്കുന്നതെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും ആ ഒരു അല്ലെങ്കിൽ ആ തലയ്ക്ക് പരിക്കേറ്റ് സ്റ്റിച്ചിടുന്ന മുറിയിൽ അല്ലെങ്കിൽ ആ സമയത്ത് വെളിച്ചം പോലും ഇല്ല എന്ന് പറയുന്നത് ഏറെ ഗുരുതരമായിട്ടുള്ള പിഴവായി തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഇന്ന് ആ കുട്ടിയുടെ അമ്മയുടെ പ്രതികരണങ്ങൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അമ്മ പറയുന്നതനുസരിച്ച് ആദ്യം ഇത്തരത്തിൽ മുടി വെട്ടണം, ആ സ്റ്റിച്ചിടുന്ന ഭാഗത്ത് തലമുടി വെട്ടി മാറ്റണം. ആ മുറിയിൽ കൊണ്ടുപോയപ്പോൾ അവിടെയും വെട്ടമില്ലായിരുന്നു. അതിനുശേഷം മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയിട്ടാണ് സ്റ്റിച്ചിടുന്നത് ആരംഭിച്ചത്. ഡോക്ടർ അപ്പോൾ ഈ അറ്റൻഡറോട് പറയുകയും ചെയ്യുന്നുണ്ട്, ഈ ഫ്ലാഷ് ലൈറ്റിൽ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ടിട്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ മുടി പൂർണ്ണമായിട്ടും പോയിട്ടില്ല, മുറിവിന്റെ ഭാഗത്തൊക്കെ മുടി ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് അറ്റൻഡറോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അറ്റൻഡർ പറയുന്നത് ഡോക്ടർ അറിയാവുന്നതല്ലേ, ജനറേറ്റർ ഇല്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് അറ്റൻഡർ ഡോക്ടർക്ക് നൽകിയത്. തുടർന്ന് ഡോക്ടറൊന്നും തന്നെ പിന്നീടൊന്നും പറഞ്ഞില്ല. അതേസമയം അതേപോലെ തന്നെ മുറിവ് തുന്നിക്കെട്ടി കുട്ടിയെ വിടുകയാണ് ഉണ്ടായത്. ഒബ്സർവേഷനിൽ വെക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് കുട്ടിയുടെ അമ്മ ഇന്ന് പരാതിയായിട്ട് നമ്മളോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിക്ക് ഇന്ന് രാവിലെ ചെറിയ അതിന്റെ സെഡേഷൻ മാറിയത് കൊണ്ടാവാം ചെറിയ വേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റിച്ചിട്ടതിലടക്കം എന്തെങ്കിലും പിഴവുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് രാവിലെ കുട്ടിയെ ആ കുട്ടിയുടെ മാതാപിതാക്കൾ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റ് രീതിയിലുള്ള പരാതികളൊന്നും തങ്ങൾ നൽകുന്നില്ല, പോലീസിൽ പരാതി നൽകുന്നില്ല, അല്ലെങ്കിൽ ആശുപത്രി അധികൃതരോട് ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷേ കൃത്യമായിട്ട് ഇതിൽ നടപടി ഉണ്ടാവണം. തങ്ങൾക്കുണ്ടായിട്ടുള്ള ഈ ഒരു അനുഭവം മറ്റു രോഗികൾക്കൊന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു ആവശ്യവും അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ അമ്മ പറയുന്നതനുസരിച്ച് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയിട്ടാണ്, ഏകദേശം നാലര അഞ്ച് മണി സമയത്താണ് ഈ കുട്ടിയെ ദേവതീർത്ഥം എന്ന് പറയുന്ന പതിനൊന്ന് വയസ്സുകാരനെ തലയിൽ സ്റ്റിച്ചിടുന്നതിന് വേണ്ടി കൊണ്ടുപോയത്. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അതിനുശേഷവും നിരവധി ആളുകൾ ആ ആശുപത്രിയിൽ ഇതേ രീതിയിൽ തന്നെ സ്റ്റിച്ചിടുന്നതിന് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെയും സമാനമായിട്ടുള്ള അനുഭവമായിരിക്കും ആശുപത്രിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ നമ്മളോട് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിലൊരു നടപടി ഇനിയും വൈകിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെയോ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ വിശദീകരണം ചോദിക്കുന്ന നടപടികൾ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നടപടി ഇനിയും വൈകുകയാണ്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണ്. ആവശ്യമെങ്കിൽ അല്ലെങ്കിൽ ഇതിന് ആവശ്യമായ പരിശോധനകൾ നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായിട്ട് മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അറ്റൻഡറുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് എന്നുള്ള രീതിയിൽ ഈ സംഭവത്തെ മറച്ചുവെക്കുന്ന പ്രതികരണങ്ങളാണ് ആശുപത്രി അധികൃതരുടെയും മന്ത്രിയുടെയും ഭാഗത്തു നിന്ന് എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആതിര.
എന്തായാലും ജനറേറ്ററിന് ഡീസൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അറ്റൻഡർ ഈ പറഞ്ഞതുപോലെ അറ്റൻഡറിന് പറഞ്ഞത് മാറിപ്പോയതാകാം എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ വരുമ്പോഴും എന്തിനാണ് ഇത്തരത്തിൽ ഈ ഫ്ലാഷ് ലൈറ്റൊക്കെ ഉപയോഗിച്ച് തലയിൽ സ്റ്റിച്ചിട്ടത് എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലുള്ള വ്യക്തതയുമില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ഈ പറയുന്ന പോലെ വിശദീകരണങ്ങൾ തേടിയിട്ടില്ല എന്നുള്ളത് തന്നെയുമാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ രമേശ്.